Bigg Boss Malayalam season 7-ൽ അങ്ങനെ നമ്മുടെ ഷോയിൽ നിന്ന് ലാലേട്ടൻ ഇറങ്ങിപ്പോകുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എവിക്ഷന് വേണ്ടി നിൽക്കുന്ന 6 പേര്, അതുപോലെ തന്നെ ലാലേട്ടൻ, നമ്മുടെ നൂറ, അനുമോൾ ഇവരെല്ലാമാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. നൂറ ഇതിൽ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം ആദില ഈ പ്രാവശ്യം എവിക്ഷനിലുണ്ട്. നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് ഒരു മാല എടുത്തിട്ട് അവിടെയുള്ള എവിക്ഷനിലുള്ള ആളുകളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഈ മാല ആരുടെ ദേഹത്തായിരിക്കും ഇടുക, അവരായിരിക്കും എവിക്റ്റായിട്ട് പോകാൻ ചാൻസ് ഉള്ളത്. അനുമോള് പോകുന്നത് നമ്മുടെ ആദിലയുടെ അടുത്തേക്കാണ്. അതുകൊണ്ട് കരഞ്ഞു ഓടി വരുന്ന നൂറയാണ് ഇതിൽ കാണിക്കുന്നത്. നൂറ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ലാലേട്ടൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. നൂറ, അനുമോൾ, ബാക്കിയുള്ളവർ ആരും അവിടെ കളിക്കാൻ വന്നതല്ലേ, നിങ്ങൾ തീരുമാനിച്ചോളൂ, ബിഗ് ബോസ് നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകുന്നതാണ് നമുക്ക് ഈ പ്രൊമോയിൽ കാണുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ വയ്യ. ഇനി അനുമോൾ എവിക്റ്റായി പോകേണ്ട ആൾക്കല്ല വേറെ ആൾക്കാണോ മാല ഇട്ടതെന്നൊന്നും അറിയാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ലാലേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഒരാൾ ഇന്ന് ബിഗ് ബോസിന്റെ പടി ഇറങ്ങും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ആരാണ് എന്നുള്ളത് കൺഫേം ആയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ആര്യൻ അല്ലെന്നുണ്ടെങ്കിൽ റെന ഫാത്തിമയൊക്കെ ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ നൂറ പൊട്ടിക്കരയുന്നുണ്ട്. ചിലപ്പോൾ റെന ഫാത്തിമയായിട്ട് കുറച്ച് അടുപ്പം ഇപ്പോൾ നൂറയ്ക്കുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.